അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഏറെ സ്നേഹാദരണീയരായ പീസ് റേഡിയോ ശ്രോതാക്കളെ, അള്ളാഹുവിൻ്റെ അതിമഹത്തായ നാമങ്ങളെക്കുറിച്ചാണ് നാം പഠിച്ചു വരുന്നത്. അള്ളാഹുവിൻ്റെ വിശിഷ്ടമായ നാമങ്ങളിൽ അൻ-നസീർ എന്ന നാമത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. അൻ-നസീർ എന്ന നാമം വിശുദ്ധ ഖുർആനിൽ പലയാവർത്തി നമുക്ക് പഠിപ്പിച്ചു നൽകിയ ഒരു നാമമാണ്. പലയാവർത്തി അത് വിശുദ്ധ ഖുർആനിൽ വന്നിട്ടുണ്ട്. അൻ-നസീർ എന്ന നാമം അതർത്ഥമാക്കുന്നത് അള്ളാഹുവിൻ്റെ അടിമകളെ സഹായിക്കുന്നവൻ, അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരെ ശക്തിപ്പെടുത്തുകയും അതുപോലെ തന്നെ സഹായിക്കുകയും പ്രതിസന്ധികളിൽ കാവലായി സഹായമായി നിലനിൽക്കുന്നവൻ എന്നും അർത്ഥമുള്ള നാമമാണ് അൻ-നസീർ എന്ന അള്ളാഹുവിൻ്റെ നാമം. വിശുദ്ധ ഖുർആനിൽ ഫനിഅമൽ മൗല വനിഅമൻ നസീർ എന്ന വിശുദ്ധ ഖുർആനിൻ്റെ വചനം കാണാൻ സാധിക്കും. എത്ര നല്ല രക്ഷാധികാരിയാണ് അള്ളാഹു, എത്ര നല്ല സഹായിയാണ് അള്ളാഹു എന്ന അർത്ഥമാണ് അവിടെ ഉള്ളത്. അതുപോലെ തന്നെ വകഫാ ബില്ലാഹി വലിയൻ വകഫാ ബില്ലാഹി നസീറ, രക്ഷാധികാരിയായിക്കൊണ്ട് അള്ളാഹു മതി, സഹായിയായിക്കൊണ്ട് അള്ളാഹു മതി എന്ന അർത്ഥമുള്ള ആയത്ത് നമുക്ക് കാണാം. അതുപോലെ തന്നെ വകഫാ ബി റബ്ബിക ഹാദിയം വ നസീറ, സന്മാർഗം നൽകാൻ, വഴി കാണിച്ച് നൽകാൻ, അതുപോലെ തന്നെ സഹായിയായിക്കൊണ്ട് അള്ളാഹു മതിയാകുന്നവനാണ് എന്നർത്ഥം വരുന്നത് കാണാൻ സാധിക്കും. മാലക്കും മിൻ ദൂനില്ലാഹി മിൻ വലിയും വലാ നസീർ, അള്ളാഹു അല്ലാതെ വേറെ ആരാണ് നിങ്ങൾക്ക് രക്ഷാധികാരിയും സഹായിയുമായിട്ടുള്ളവൻ എന്ന് അള്ളാഹു ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. എന്നിങ്ങനെ ധാരാളം വചനങ്ങളിൽ അള്ളാഹു സഹായിയാണ്, അള്ളാഹു രക്ഷാധികാരിയാണ്, പ്രയാസ പ്രതിസന്ധി ഘട്ടങ്ങളിൽ ശക്തിപ്പെടുത്തുന്നവനാണ്, വിശ്വാസികളെ സഹായിക്കുന്നവനാണ് എന്നിങ്ങനെ അർത്ഥം വരുന്ന ധാരാളം വചനങ്ങൾ നമുക്ക് വിശുദ്ധ ഖുർആനിൽ കാണുവാൻ സാധിക്കും. അപ്പോൾ അള്ളാഹു അൻ നസീർ എന്ന് പറയുമ്പോൾ അള്ളാഹു അടിമകളെ സഹായിക്കുന്നവനാണ്. അടിമകളുടെ പ്രയാസങ്ങളിൽ, അടിമകളുടെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ, പ്രത്യേകിച്ച് അള്ളാഹുവിൻ്റെ വിശിഷ്ടമായ അള്ളാഹുവിൻ്റെ ഇഷ്ട ഇഷ്ടദാസന്മാർ, അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരെ, പരീക്ഷണത്തിൻ്റെ മുൾമുനയിൽ നിൽക്കുമ്പോൾ പോലും അള്ളാഹുവിൻ്റെ സഹായം വന്നെത്തുന്നതാണ് എന്നർത്ഥമാണ് അൻ-നസീർ എന്ന നാമം നമ്മൾ പഠിക്കുമ്പോൾ മനസ്സിലാക്കേണ്ടത്. അള്ളാഹുവിൻ്റെ സഹായം മൊത്തത്തിൽ എല്ലാ അടിമകൾക്കുമുണ്ട്. എന്നാൽ അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാർക്ക്, വിശ്വാസികൾക്ക് പ്രത്യേകമായി അള്ളാഹു അവൻ്റെ സഹായം നൽകും എന്നുള്ളതാണ്. വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു പറയുന്നു, ഇൻ യൻസുറുക്കുമുല്ലാഹു ഫലാ ഗാലിബ ലക്കും. നിങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വതആല സഹായിക്കാൻ തീരുമാനിച്ചാൽ ആ സഹായത്തിനെ അതിജയിക്കാൻ, അതിനെ അതിജയിച്ചുകൊണ്ടൊരു ശക്തിക്ക് നിങ്ങളെ തോൽപ്പിക്കാൻ സാധിക്കുകയില്ല എന്നുള്ളതാണ്. വിശ്വാസികളെ സഹായിക്കാൻ അള്ളാഹു തീരുമാനിച്ചിട്ടുണ്ട് എങ്കിൽ ശത്രുക്കൾ എത്ര കണ്ട് ശക്തിയുള്ള ആളുകളാണെങ്കിലും ശരി, അവർ എത്ര കണ്ട് പരിശ്രമിച്ചാലും ശരി, അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ സഹായത്തിനെ മറികടന്നുകൊണ്ട് ഒന്നും ചെയ്യാൻ ഒരാൾക്കും സാധിക്കുകയില്ല എന്നുള്ളത് നമ്മൾ തിരിച്ചറിയേണ്ട ഒരു വസ്തുതയായിക്കൊണ്ട് വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു നൽകുന്നുണ്ട്. വിശ്വാസികൾക്ക് പ്രത്യേകമായി ചില സഹായങ്ങൾ അള്ളാഹു ഏർപ്പെടുത്തിയിട്ടുണ്ട്, അള്ളാഹു നൽകുന്നുണ്ട് എന്നത് നമ്മൾ തിരിച്ചറിയണം. വിശുദ്ധ ഖുർആനിൽ കാണാം, യാ അയ്യുഹല്ലദീന ആമനു ഇൻ തൻസുറുല്ലാഹ യൻസുറുക്കും വയുസബ്ബിത് അഖ്ദാമക്കും. വിശ്വാസികളെ എന്ന് വിളിച്ചുകൊണ്ട് അള്ളാഹു പറയാൻ, അള്ളാഹുവിൻ്റെ ദീനിനെ നിങ്ങൾ സഹായിച്ചാൽ, അള്ളാഹുവിനെ നിങ്ങൾ സഹായിച്ചാൽ, അള്ളാഹുവിനെ സഹായിക്കുക എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ ദീനിനെ സഹായിക്കലാണ്, അള്ളാഹുവിൻ്റെ ദീന് പ്രബോധനം ചെയ്യലാണ്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കുകളെ ലോകത്ത് പ്രചരിപ്പിക്കലാണ്, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്കെതിരെ വരുന്ന വാക്കുകൾക്ക് പ്രതിരോധം തീർക്കലാണ്, ദീനുൽ ഇസ്ലാമിനെതിരെ വരുന്ന ആരോപണങ്ങൾക്ക്, ആക്ഷേപങ്ങൾക്ക് കൃത്യമായ മറുപടികൾ പറഞ്ഞുകൊടുക്കലാണ്. ഇതെല്ലാം അള്ളാഹുവിൻ്റെ ദീനിനെ സഹായിക്കലാണ്, അള്ളാഹുവിനെ സഹായിക്കലാണ്. ഇൻ തൻസുറുല്ലാഹ് യൻസുറുക്കും, നിങ്ങളെ അള്ളാഹു സഹായിക്കും. അത് അള്ളാഹു പ്രത്യേകമായി നൽകുന്ന സഹായമാണ്. അള്ളാഹുവിൻ്റെ അള്ളാഹുവിനെ സഹായിച്ചാൽ അള്ളാഹു പ്രത്യേകമായ ചില സഹായങ്ങൾ നിങ്ങൾ നിങ്ങൾക്ക് നൽകും. വയുസബ്ബിത്ത് അഖ്ദാമക്കും. അങ്ങനെ അള്ളാഹുവിൻ്റെ ദീനിനു വേണ്ടി, അള്ളാഹുവിനു വേണ്ടി സഹായിക്കാൻ വേണ്ടി നിൽക്കുമ്പോൾ ശത്രുക്കളുടെ ഭാഗത്ത് നിന്ന് ചില കുത്തുവാക്കുകൾ കേൾക്കേണ്ടി വരും, പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടി വരും, പ്രതിസന്ധികൾ നേരിടേണ്ടി വരും. കഴിഞ്ഞ പ്രവാചകന്മാരെല്ലാം ഏറ്റെടുത്ത ദൗത്യമാണല്ലോ, അവരെല്ലാം പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഹത്താ സുൽസിലു മത്താ നസ്റുല്ലാഹ്, അവരുടെ കാൽപാദങ്ങൾ വിറക്കപ്പെട്ടിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ സഹായം ഇനി എപ്പോഴാണ് വന്നെത്തുക എന്ന് അവർ ചോദിക്കേണ്ടി വരുന്നൊരവസ്ഥ വന്നിട്ടുണ്ട്. അങ്ങനെ പീഡിപ്പിക്കപ്പെട്ട ഒരവസ്ഥ മുൻകഴിഞ്ഞ പ്രവാചകന്മാർക്കും അതുപോലെ തന്നെ അവരുടെ അനുചരന്മാർക്കും അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട് എങ്കിൽ അതുപോലെയുള്ള പ്രയാസങ്ങൾ നേരിടേണ്ടി വരും. ആ നേരിടേണ്ടി വരുന്ന സമയത്ത് വിശ്വാസത്തിൽ അടിയുറച്ച് നിൽക്കുകയാണ് എങ്കിൽ വയുസബ്ബിത്ത് അഖ്ദാമക്കും, നിങ്ങളുടെ കാൽപാദങ്ങളെ ഉറപ്പിച്ചു നിർത്താൻ അള്ളാഹു സഹായിക്കും. എൻ ആർ സി പോലെയുള്ള വാദങ്ങൾ ഇന്ന് ഉയർന്നു വരികയാണ്. വിശ്വാസികളായ ആളുകളെ മാനസികമായും ശാരീരികമായും പീഡിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥ വളർന്നു വന്നുകൊണ്ടിരിക്കുന്നു. ഇവിടെ നമ്മൾ വിശ്വാസം ഊട്ടിയുറപ്പിച്ച് അള്ളാഹുവിൻ്റെ ദീനിൽ അടിയുറച്ച് നിന്ന് കഴിഞ്ഞാൽ വയുസബ്ബിത്ത് അഖ്ദാമക്കും, നിങ്ങളുടെ കാൽപാദങ്ങളെ അള്ളാഹു ഉറപ്പിച്ചു നിർത്തും എന്നാണ് വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു തആല പഠിപ്പിക്കുന്നത്. ഇവിടെ അള്ളാഹുവിൻ്റെ പ്രത്യേകമായ സഹായമുണ്ടാകും, വിശ്വാസികൾക്കുണ്ടാകും എന്ന് പഠിപ്പിക്കുമ്പോൾ അള്ളാഹു അൻ-നസീർ എന്ന് പറയുന്ന ആ ഒരു അർത്ഥത്തിൽ ആ ഒരു അള്ളാഹുവിൻ്റെ നാമം നമുക്ക് പഠിപ്പിച്ചു നൽകുന്നത് വിശ്വാസികൾക്ക് പ്രത്യേകമായ സഹായങ്ങൾ അള്ളാഹു നൽകും എന്നത് തന്നെയാണ്. മറ്റൊരായത്തിൽ അള്ളാഹു പറയുന്നത് ദുനിയാവിലും പരലോകത്തും വിശ്വാസികൾക്ക് മാത്രമായി പ്രത്യേകമായ സഹായങ്ങൾ നൽകുന്നവനാണ് അൻ-നസീർ ആയ അള്ളാഹു. ഇന്ന ലനൻസുറു റുസുലന വല്ലദീന ആമനു ഫിൽ ഹയാത്തി ദുന്യ വയൗമ യഖൂമുൽ അഷ്ഹാദ്. അള്ളാഹു പറയാണ്, അള്ളാഹുവിൻ്റെ ദൂതന്മാരെയും വിശ്വാസികളെയും അള്ളാഹു സഹായിക്കും ഈ ദുനിയാവിലും. ഫി ഹയാത്തി ദുന്യ, ഈ ദുനിയാവിലും അള്ളാഹു സഹായിക്കും. വയൗമ യഖൂമുൽ അഷ്ഹാദ്, സാക്ഷിയാകുന്ന ദിവസം, അതായത് അന്തിമ ദിവസത്തിൽ, വിചാരണയുടെ ദിവസത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല വിശ്വാസികളെ സഹായിക്കും എന്ന് പറയുമ്പോൾ ദുനിയാവിലും നാളെ പരലോകത്തും അള്ളാഹുവിൻ്റെ പ്രത്യേകമായ ആ ഒരു വിജയം, അള്ളാഹുവിൻ്റെ പ്രത്യേകമായ ആ ഒരു സഹായം ലഭിക്കുന്നത് വിശ്വാസികൾക്കും അള്ളാഹുവിൻ്റെ ദൂതന്മാർക്കുമാണ് എന്നത് ഈ ആയത്ത് വളരെ വ്യക്തമായി നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹുവിൻ്റെ ബാധ്യതയായിക്കൊണ്ട് അള്ളാഹു ഏറ്റെടുത്തതാണ്. ഇങ്ങനെ അള്ളാഹുവിൻ്റെ ദീനിനെ സഹായിക്കുന്നവർക്ക്, അള്ളാഹുവിൻ്റെ ദീനിൽ അടിയുറച്ച് നിൽക്കുന്നവർക്ക് അള്ളാഹുവിൻ്റെ സഹായം ലഭിക്കുമെന്നുള്ളത് അള്ളാഹു പറയാണ്, വക്കാന ഹക്കൻ അലൈന നസ്റുൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളെ സഹായിക്കുക എന്നത് അള്ളാഹുവിൻ്റെ മേൽ ബാധ്യതയായി അള്ളാഹു ഏറ്റെടുത്തതാണ് എന്ന് വിശുദ്ധ ഖുർആനിലൂടെ സൂചിപ്പിക്കുകയാണ്. അതുകൊണ്ടാണ് മൂസ നബി അലൈഹിസ്സലാം അതുപോലെ തന്നെ സഹോദരൻ ഹാറൂൻ നബി അലൈഹിസ്സലാം അവർ ഫിർഔനിൻ്റെ കൊട്ടാരത്തിലേക്ക് പോയി ഇദ്ഹബ ഇലാ ഫിർഔന ഇന്നഹു തഗ എന്ന് വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് പഠിപ്പിച്ചു നൽകുന്ന ആ ഒരു വലിയ ചരിത്രമുണ്ട്. ഫിർഔൻ എന്ന ധിക്കാരിയായ ഭരണാധികാരിയുടെ മുമ്പിൽ ചെന്നുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞു കൊടുക്കാൻ മൂസ നബി അലൈഹി സ്വലാമിനോടും ഹാറൂൻ നബി അലൈഹി സ്വലാമിനോടും അള്ളാഹുവിൻ്റെ കൽപ്പന വന്നു. അവർ ഭയന്നു. കാരണം അന റബ്ബുക്കുമുൽ അഅല എന്ന് സ്വയം പ്രഖ്യാപിച്ച ഏറ്റവും വലിയ ധിക്കാരിയായ ഭരണാധികാരിയാണ് ഫിർഔൻ. ആ ഫിർഔനിൻ്റെ മുന്നിൽ ചെന്നിട്ടാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞു കൊടുക്കേണ്ടത്. അല്ല ഫിർഔനെ, നിങ്ങളല്ല റബ്ബ്, അള്ളാഹുവാണ് റബ്ബ്, ലോകത്തെ സൃഷ്ടിച്ചവനാണ് റബ്ബ് എന്ന് ആ ഫിർഔനിൻ്റെ മുമ്പിലാണ് പറഞ്ഞു കൊടുക്കേണ്ടത്.
അവിടെ ചെറിയൊരു ഭയം മൂസ നബി അലൈഹി ഇസ്ലാമിൻ്റെയും ഹാറൂൻ നബി അലൈഹി ഇസ്ലാമിൻ്റെ മനസ്സിലേക്ക് വന്നപ്പോൾ അള്ളാഹു അവർക്ക് ആശ്വാസമായിക്കൊണ്ട് അള്ളാഹു അന്നസീറാണ് എന്ന് ഒന്നുകൂടെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് അള്ളാഹു പറയാണ്, ഖാല ലാ തഖാഫ, നിങ്ങൾ രണ്ടുപേരും പേടിക്കേണ്ടതില്ല. ഇന്നനീ മഅകുമാ അസ്മഉ വ അറ, തീർച്ചയായും നിങ്ങളുടെ രണ്ടുപേരുടെയും കൂട്ടത്തിൽ ഞാനുണ്ട്, കേൾക്കുന്നവനായിക്കൊണ്ട് കാണുന്നവനായിക്കൊണ്ട് നിങ്ങളുടെ പ്രയാസ പ്രതിസന്ധികളിൽ സഹായിക്കാനായി ഞാനുണ്ട് എന്ന് പറഞ്ഞ് അള്ളാഹു ആശ്വസിപ്പിക്കുകയാണ്. മഹാനായ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ നമ്രൂദിൻ്റെ തീക്കുണ്ടാരത്തിലേക്ക് വലിച്ചെറിയുമ്പോഴും അവിടെ സഹായിയായിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല ആ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനുണ്ടായിരുന്നു എന്നത് ചരിത്രം നമുക്ക് പഠിപ്പിച്ചു നൽകുന്നുണ്ട്. ഏറ്റവും വലിയ ചരിത്രമാണ് ബദറിൻ്റെ ചരിത്രം. ബദറിൻ്റെ രംഗം മൂന്ന് ഇരട്ടി വരുന്ന ശത്രു സൈന്യത്തെയാണ് ആയുധങ്ങളില്ലാതെ നേരിടേണ്ടി വരുന്നത്. എന്നാൽ എതിർപക്ഷത്ത് ശത്രുക്കൾ സർവായുധ സജ്ജരായിക്കൊണ്ട് എല്ലാവിധ യുദ്ധസാമഗ്രികളുമായിക്കൊണ്ടാണ് തയ്യാറായി നിൽക്കുന്നത്. മൂന്നിരട്ടി വരുന്ന ശത്രു സൈന്യം, എല്ലാവിധ സജ്ജീകരണങ്ങളും അവരുടെ കയ്യിലുണ്ട്. പക്ഷേ മുസ്ലിങ്ങളുടെ കയ്യിൽ ഒന്നുമില്ല. അവിടെ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇരു കരങ്ങളുമുയർത്തി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നുണ്ട്. ആ സംഭവം വിശുദ്ധ ഖുർആനിൽ എടുത്തു പറയുന്നുമുണ്ട്. ഇത് തസ്തഗീസൂന റബ്ബക്കും ഫസ്തജാബ ലക്കും, നിങ്ങളുടെ റബ്ബിനോട് നിങ്ങൾ പ്രാർത്ഥിച്ച സന്ദർഭം അള്ളാഹു നിങ്ങൾക്ക് ഉത്തരം നൽകിയിട്ടുമുണ്ട്. ആ ഉത്തരം നൽകിയതിനെ വിശുദ്ധ ഖുർആൻ എടുത്തു പറയുന്നുണ്ട്. വലഖദ് നസറക്കുമുല്ലാഹു ബിബദരിൻ വഅൻതും അദില്ല, നിങ്ങൾ ദുർബലരായിരിക്കെ അള്ളാഹു നിങ്ങൾക്ക് നൽകിയ സഹായം, ബദറിൽ നൽകിയ സഹായം, അവിടെ വലഖദ് നസറക്കുമുല്ലാഹ്, നിങ്ങളെ അള്ളാഹു സഹായിച്ചു എന്ന് പറയുമ്പോൾ അള്ളാഹു അൻ-നസീറൻ, പ്രയാസ പ്രതിസന്ധി ഘട്ടങ്ങളിൽ വിശ്വാസികൾക്ക് പ്രത്യേകമായ സഹായം. അവിശ്വാസികൾ മൂന്നിരട്ടി വരുന്ന ശത്രു സൈന്യം എല്ലാവിധ സജ്ജീകരണങ്ങളോടുകൂടി യുദ്ധത്തിന് തയ്യാറായ സൈന്യത്തിനെതിരെ അള്ളാഹു സുബ്ഹാനഹു വതആല വിശ്വാസികൾക്ക് പ്രത്യേകമായ സഹായം നൽകിയെന്നുള്ളതാണ്. ആകാശത്തു നിന്ന് മഴ പെയ്തു, അതുപോലെ തന്നെ ആയിരക്കണക്കിന് മലക്കുകളെ ഇറക്കി, വിശ്വാസികൾക്ക് ശുദ്ധിയാകാൻ വെള്ളം നൽകി, അവരുടെ കാൽപാദങ്ങൾ ഉറപ്പിച്ചു നിർത്താനുള്ള തരിശു ഭൂമിയാക്കി. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു തആല എല്ലാ നിലയ്ക്കും അനുകൂലമായ സാഹചര്യം ഒരുക്കി കൊടുത്തു എന്നുള്ളതാണ്. അത് വിശ്വാസികൾക്ക് മാത്രമേ ലഭിക്കുകയുള്ളൂ. വിശ്വാസികൾക്ക് മാത്രം പ്രത്യേകമായി ലഭിക്കുന്ന ഒരു വിഷയമാണ്. അതുകൊണ്ട് തന്നെ എത്ര വലിയ ശത്രു സൈന്യം നമുക്കെതിരെ വന്നാലും ശരി, ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വസ്തുത, അൻ-നസീറായ അള്ളാഹു നമ്മുടെ റബ്ബാണ്.
ആ റബ്ബിൽ അടിയുറച്ച വിശ്വാസമുണ്ട് എങ്കിൽ എത്ര വലിയ ശത്രു സൈന്യം നമുക്കെതിരെ തിരിഞ്ഞാലും ശരി, വിശ്വാസത്തിൽ അടിയുറച്ചു നിന്നാൽ അള്ളാഹു നമ്മെ സഹായിക്കും. അള്ളാഹുവിൻ്റെ പ്രത്യേകമായ സഹായം നമുക്ക് വന്നെത്തും, അത് യാതൊരു സംശയവുമില്ല എന്നത് പ്രത്യേകമായ ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണ്. ഏത് പ്രതിസന്ധി പ്രയാസഘട്ടങ്ങളിലും അന്നസീറായ റബ്ബിനെ മാത്രം വിളിച്ചു പ്രാർത്ഥിക്കുന്ന, അവനിൽ ഭരമേൽപ്പിക്കുന്ന, അവനിൽ തവക്കുലേൽപ്പിക്കുന്ന യഥാർത്ഥ വിശ്വാസികളായിക്കൊണ്ട് മാറാനാണ് പരിശ്രമിക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വതആല അന്നസീറായ അള്ളാഹുവിനെ നമ്മുടെ പ്രയാസ പ്രതിസന്ധി ഘട്ടങ്ങളിൽ അവനോട് മാത്രം വിളിച്ച് പ്രാർത്ഥിച്ച് അവൻ്റെ സഹായം പ്രത്യേകമായി ലഭിക്കുന്ന യഥാർത്ഥ സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.